Kazhakkoottam നിന്ന് കാണാതായ തസ്മിത് തംസ് എന്ന 13-കാരിയെ പറ്റിയുള്ള അന്വേഷണം അനിശ്ചിതാവസ്ഥയിലാണ്. കന്യാകുമാരിയിൽ കാര്യമായ തിരച്ചിൽ നടത്തിയെങ്കിലും ഒരു വിവരവും കിട്ടിയില്ല. ഇപ്പോൾ നാഗർകോവിൽ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് കേരള പോലീസ്. നാഗർകോവിലെ തീവണ്ടി സ്റ്റേഷനടുത്ത് നിന്ന് അലക്സ് റാം മുഹമ്മദ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അലക്സ്, കേരളത്തിൽ നിന്നൊരു പോലീസ് സംഘം അവിടെ എത്തുമെന്ന് പറയുന്നു, അതിന്റെ വിശദാംശങ്ങൾ എന്താണ്?
വേണു, തസ്മിത്തിനെ കാണാതായി ഇത് 28-ാം മണിക്കൂറാണ്. ആ 28-ാം മണിക്കൂറിൽ ഈ അന്വേഷണം നാഗർകോവിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിലാണ്, നാഗർകോവിൽ ജംഗ്ഷനിലാണുള്ളത്. ഈ റെയിൽവേ സ്റ്റേഷൻ ഐലൻഡ് എക്സ്പ്രസിന് സ്റ്റോപ്പുള്ള റെയിൽവേ സ്റ്റോപ്പാണ്, റെയിൽവേ ജംഗ്ഷനാണ്. 3 സ്റ്റോപ്പുകൾ തിരുവനന്തപുരം വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പാറശാല വിട്ട് കഴിഞ്ഞാൽ പിന്നെ 3 സ്റ്റോപ്പുകളാണ് പ്രധാനമായി. കുഴിത്തുറ, ഒപ്പം ഇരണിയൽ, അത് കഴിഞ്ഞ ഈ നാഗർകോവിൽ ജംഗ്ഷൻ, അതിനപ്പുറം കന്യാകുമാരി എന്നിങ്ങനെയാണ് സംശയിക്കുന്നത്. കന്യാകുമാരിയിൽ കുട്ടിയില്ല എന്ന് CCTV ദൃശ്യങ്ങളടക്കം ഏറെക്കുറെ അത് തെളിഞ്ഞൊരു സാഹചര്യം ഉണ്ട്. അത് പരമാവധി പരിശോധന ആ മേഖലയിൽ നടത്തി. CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങളിൽ റെയിൽവേ സ്റ്റേഷനിൽ കുട്ടി എത്തിയതായി, അത് മണിക്കൂറുകളോളമുള്ള പരിശോധനയിൽ റെയിൽവേ സ്റ്റേഷനിൽ കുട്ടി എത്തിയതായുള്ള ഇതില്ല, കുട്ടിയുടെ ചിത്രമോ അല്ലെങ്കിൽ കുട്ടിയുടെ ദൃശ്യങ്ങളോ ഒന്നുമില്ല. അത്ര ഒരു വിവരങ്ങളും പോലീസിനോ അതല്ല എങ്കിൽ RPFനോ ഒന്നും ലഭിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ മുൻപുള്ള സ്റ്റേഷനുകളിൽ കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടത്താനുള്ള ഒരു തീരുമാനം ആ ഘട്ടത്തിലാണ് കൈക്കൊണ്ടിട്ടുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ നിന്നൊരു പോലീസ് സംഘം, Kazhakkoottam നിന്നൊരു പോലീസ് സംഘം കുഴിത്തുറയിലെത്തി പരിശോധന നടത്തി, കുഴിത്തുറ പോലീസ് സ്റ്റേഷനിലെത്തി പരിശോധന നടത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ പോലീസ് സംഘം തന്നെ ഇവിടേക്കും നാഗർകോവിൽ ജംഗ്ഷനിലേക്കും എത്തും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. RPF ആണ് പ്രധാനമായി ഈ മേഖലയിലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ആ ദൃശ്യങ്ങളെ സംബന്ധിച്ചുള്ള പരിശോധന നടത്തുന്നതും അത് ക്രോഡീകരിക്കുന്നതും മറ്റുമൊക്കെ RPF ആണ്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം വേണു എന്നുള്ളത്, ഈ തമിഴ്നാട് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഇൻസ്ട്രക്ഷൻസ് താഴേക്കിടയിലേക്ക് നൽകിയിട്ടില്ല എന്നുള്ളൊരു വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നു എന്നുള്ളതാണ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട്. കാരണം തമിഴ്നാട് പോലീസിന്റെ ഈ SPCID വിഭാഗമൊക്കെ പ്രാദേശിക ലേഖകരെ, കളിയിക്കാവിളയുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്ന മലയാളത്തിലെ പ്രാദേശിക ലേഖകരെയൊക്കെ വിളിച്ച് ഈ വിവരം എന്താണെന്നവർ ഈ ഘട്ടത്തിൽ ആരായുന്നതേ ഉള്ളൂ, ചോദിക്കുന്നതേ ഉള്ളൂ. ഇതാരെയാണ് കാണാതായത്, മലയാളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ ഇവിടെയുണ്ട്, എന്താണ് വിഷയമെന്ന് അത്തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷണം ഈ പ്രാദേശിക മാധ്യമ പ്രവർത്തകരോട് നടത്തുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ SP താഴേക്ക് ഈ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, അലേർട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞത് എത്രത്തോളം പ്രായോഗികമായി നടപ്പിലായി എന്നുള്ളതാണ് ഏറ്റവും സംശയിക്കപ്പെടേണ്ട കാര്യം. എന്താണെങ്കിലും അന്വേഷണം ഈ നാഗർകോവിലേക്കും കൂടി എത്തുന്നു എന്നുള്ളതാണ്. നാഗർകോവിൽ നമുക്കറിയാം വലിയൊരു പട്ടണമാണ്, വലിയൊരു ജംഗ്ഷനാണ്, അത്യാവശ്യം കൂടുതൽ വ്യാപാര സ്ഥാപനങ്ങളും മറ്റുമൊക്കെ ഉള്ളയിടമാണ്. നാഗർകോവിൽ ബസ് സ്റ്റാൻഡ് അപ്പുറമുണ്ട്. ഇവിടെ നിന്ന് കുട്ടിക്ക് എവിടെ വേണമെങ്കിലും പോകാനുള്ളൊരു സാഹചര്യമുണ്ട്. കാരണം മധുരയ്ക്ക് പോകാനുള്ള സാഹചര്യമുണ്ട്, അതുപോലെ ചെന്നൈക്ക് പോകാനുള്ള സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള ട്രെയിനുകൾ ഇവിടെ വന്ന് പോകുന്ന ഒരിടം കൂടിയാണ്. ഈ ഒരു മൂന്നര മണിക്ക് ഈ കന്യാകുമാരിയിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ അതിന് തൊട്ട് മുമ്പ് ഏതാണ്ടൊരു 3 മണിക്കോ അല്ലെങ്കിൽ 2:45 ഒക്കെ കുട്ടി ഇവിടെ എത്തിച്ചേരണമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടെ ഇറങ്ങി റോഡിലേക്ക് നടന്ന തൊട്ടപ്പുറത്ത് മാറി ബസ് സ്റ്റേഷനുകളുണ്ട്. അത് പുതിയ ബസ് സ്റ്റേഷനുണ്ട്, അതുപോലെ പഴയ ബസ് സ്റ്റേഷനുണ്ട്, ജംഗ്ഷനിൽ തന്നെ ബസ് സ്റ്റേഷനുകളുണ്ട്. അതല്ല എങ്കിൽ ട്രെയിനിൽ തന്നെ പലയിടത്തേക്കും സഞ്ചരിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം RPF, അതായത് ഈ കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘം ഇവിടേക്ക് എത്തി RPFന്റെ പക്കലുള്ള ഈ CCTV ദൃശ്യങ്ങൾ, ഈ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുള്ള CCTV ദൃശ്യങ്ങളിൽ കുട്ടിയുണ്ടോ എന്നുള്ളത് പരിശോധിക്കുകയാണ് പ്രാഥമികമായി നടപ്പിലാക്കാൻ പോകുന്നത്. അതിനുള്ള നീക്കമായിരിക്കും നടത്തുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് കുഴിത്തുറയിൽ ഈ സംഘമുണ്ട്, ഈ കേരളത്തിൽ നിന്നെത്തിയ ഈ പോലീസ് സംഘമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവർ അതിനുശേഷം ഒരുപക്ഷെ ഇരണിയിലും ഒരു പ്രാഥമിക പരിശോധന നടത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇരണിയിൽ കുട്ടി ഇറങ്ങാനുള്ള സാധ്യത ഇല്ല എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. നിഗമനങ്ങൾ മാത്രമാണ് വേണു, അങ്ങനെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു വലിയ സ്റ്റേഷൻ ഈ നാഗർകോവിൽ ജംഗ്ഷനാണ്. നാഗർകോവിൽ ജംഗ്ഷനിൽ ഇറങ്ങിയേക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുന്നത് കന്യാകുമാരി കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ കുട്ടിയില്ല, CCTV ദൃശ്യങ്ങളിലൊന്നും കുട്ടിയില്ല എന്ന പരിശോധന, ഏതാണ്ട് 5 മണിക്കൂറോളം നടത്തിയ പരിശോധനയിൽ കുട്ടിയില്ല എന്ന് അവർക്ക് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് നാഗർകോവിൽ കേന്ദ്രീകരിച്ച് ശക്തമായ ഒരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ എത്തേണ്ടി വരും എന്നുള്ളതും കൂടിയുണ്ട്. കാരണം ഈ പുറത്തുള്ള വലിയ പട്ടണമാണ്. ആ പട്ടണത്തിലൊക്കെ ഉള്ള കടകളിലോ മറ്റുമൊക്കെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കണമെങ്കിൽ ആ തരത്തിൽ തന്നെ പോലീസിന്റെ ആവശ്യം വേണ്ടതുണ്ട്. അതിന് തമിഴ്നാട് പോലീസിന്റെ കൂടി സഹായം തേടേണ്ടതുണ്ട്. എന്താണെങ്കിലും തമിഴ്നാട് RPFന്റെ സഹായം തേടിയിട്ടുണ്ട്. തമിഴ്നാട് RPFനോട് ഇതുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള ഈ പോലീസ് സംഘം എത്തി അല്പസമയത്തിനകം തന്നെ ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വേണു,
അലക്സ്, മണിക്കൂറുകൾ കടന്നു പോവുകയാണ്. ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിനടക്കം 5 മണിക്കൂറാണ് കന്യാകുമാരിയിൽ നഷ്ടപ്പെട്ടത്. ഇനി നാഗർകോവിലും ഇതേ പ്രക്രിയ തുടങ്ങാനിരിക്കുകയാണോ? ഈ RPFനോട് ഈ കാര്യത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും അവർക്ക് തന്നെ ഇതിന്റെ പരിശോധന നടത്താവുന്നതല്ലേ? അതല്ല, ഈ കേരള പോലീസ് സംഘം എത്തുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നതിന്റെ ന്യായം എന്താണ്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അത് പല ഉദ്യോഗസ്ഥർക്കും ഇതുമായി ബന്ധപ്പെട്ട വിവരം ഇനിയും ലഭ്യമല്ല എന്നുള്ളതാണ്. അവർക്ക് ഈ കാര്യം ഇനിയും അറിയില്ല, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. കേരളത്തിൽ നിന്ന് മാധ്യമങ്ങൾ ഇവിടെയുണ്ട്, കന്യാകുമാരിയിലടക്കം പോലീസിന്റെ ഒരു സംഘമുണ്ട്. SP-യുടെ ഒരു നിർദ്ദേശമുണ്ടെന്ന് പറയുന്നു. താഴേക്കൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ഒരു കുട്ടി മിസ്സിംഗ് ആണ്, ആ കുട്ടി ഇതുവഴി സഞ്ചരിച്ചിരിക്കാം എന്നൊരു നിർദ്ദേശം താഴേക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അതല്ലാതെ ഇതിന്റെ ഗ്രാവിറ്റി എത്രത്തോളമാണെന്ന് അറിയില്ല.
അലക്സ്, ഞാൻ ചോദിച്ചത് തമിഴ്നാട് പോലീസിന്റെ കാര്യമല്ല, RPFന്റെ കാര്യമാണ്.
ഇതെന്താണ് ഫോട്ടോ, എന്താണ് കുട്ടി എവിടെ നിന്ന് വന്നു എന്നുള്ളതൊന്നും ഈ വേണു തീർച്ചയായും RPFന് ഇതുമായി ബന്ധപ്പെട്ട് ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുള്ള ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു ആവശ്യമാണ് കേരള പോലീസ് മുന്നോട്ട് വെച്ച് അവരോട് ചോദിച്ചിരിക്കുന്നത്. അത് സ്വാഭാവികമായി കേരള പോലീസിന്റെ അംഗങ്ങൾ കൂടി ഇവിടെ എത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് അവർ നൽകുന്ന വിശദീകരണം. അവർ കൂടി വന്നതിന് ശേഷം മാത്രമായിരിക്കും ആ പരിശോധന നടക്കുകയുള്ളൂ എന്നുള്ളതാണ് അവർ പറയുന്നത്. അവരും ഇതുമായി ബന്ധപ്പെട്ട ഒരു ഈ ദൃശ്യങ്ങളുടെ ഒരു ശേഖരണം അവർ നടത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ, അത് പ്രത്യേകിച്ച് ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് ഒരു 2 മണിയോടുകൂടി തുടങ്ങിയ ഇതിനകത്ത് റെക്കോർഡായ ദൃശ്യങ്ങളുടെ ഒരു കളക്ഷൻ അവർ നടത്തുന്നുണ്ട്. അത് ശേഖരിക്കുന്നുള്ള ഒരു നടപടി അവർ നടത്തുന്നുണ്ട്. പക്ഷേ അത് പൂർണ്ണ തോതിൽ ഫലവത്താവണമെങ്കിൽ ഈ പോലീസ് സംഘം, കേരളത്തിലെ പോലീസ് സംഘം കൂടി ഇവിടെ എത്തണമെന്നുള്ളതാണ് അവർ നൽകുന്ന വിശദീകരണം. എന്താണെങ്കിലും അത് അടുത്തൊരു മണിക്കൂറുകളിൽ ആ ഒരു നടപടി നടക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വേണു,
അലക്സ്, ഇപ്പോൾ കന്യാകുമാരി കേന്ദ്രീകരിച്ച് 5 അംഗ സംഘത്തെ വിടുന്നു. അവിടെ ഇത്രയും മണിക്കൂറുകൾ നാം ചെലവഴിക്കുന്നു അന്വേഷണത്തിന്റെ പേരിൽ. ഇപ്പോൾ അവിടെ ഒന്നും ഫലപ്രദമല്ല എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ അടുത്ത സംഘത്തെ അടുത്ത നാഗർകോവിൽ എന്ന് പറയുന്ന കേന്ദ്രത്തിലേക്ക് വിടുന്നു. ഇങ്ങനെ ഈ ഘട്ടം ഘട്ടമായുള്ള അന്വേഷണമാണോ കേരള പോലീസ് ഈ കാര്യത്തിൽ എടുക്കുന്ന മുൻകൈ?
വേണു, സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു രീതി, അതായത് കുട്ടി എവിടെ നിന്ന് കഴക്കൂട്ടത്ത് നിന്ന് വന്ന് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി ആദ്യത്തെ പ്ലാറ്റ്ഫോമിൽ കണ്ട ട്രെയിനിലേക്ക് കുട്ടി കയറുകയായിരുന്നു. കുട്ടിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ കുട്ടി ആസാമിലേക്ക് പോകാനാണ് ഉദ്ദേശിച്ചതെങ്കിൽ വടക്കോട്ടേക്കുള്ള ട്രെയിനിലായിരുന്നു കുട്ടി കയറേണ്ടത്. പക്ഷേ 13 വയസ്സുള്ള കുട്ടിയാണ്, കേവലം 20 ദിവസം മാത്രം പരിചയിച്ചൊരു നാടാണ്. ആ നാടിനെ പറ്റി ആ കുട്ടിക്ക് ഒന്നും അറിയില്ല. ആദ്യത്തെ ഒരു ട്രെയിനിലേക്ക് കയറുന്നു. അത് നിർഭാഗ്യവശാൽ ഈ തെക്കോട്ടേക്കുള്ള ട്രെയിനായിരുന്നു, അത് ഈ കന്യാകുമാരി ഭാഗത്തേക്കുള്ള ട്രെയിനായിരുന്നു. ആ ട്രെയിനിലാണ് കുട്ടി കയറി പറ്റിയത് എന്നുള്ളതാണ്. ഈ കയറി പറ്റിയതിന് ശേഷമുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. ആ കുട്ടിക്ക് എവിടെ ഇറങ്ങണമെന്നുള്ള കാര്യം നിശ്ചയമില്ല, എവിടെ ഇറങ്ങി എങ്ങോട്ട് പോകണമെന്നുള്ള കാര്യം നിശ്ചയമില്ല. അതുകൊണ്ട് തന്നെ സംശയമുള്ളത് ഏതെങ്കിലും പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ ഇറങ്ങി ഒന്നുകിൽ അവിടെ എവിടെയെങ്കിലും ചിലവഴിച്ചേക്കാം, അതല്ല എങ്കിൽ മറ്റു ട്രെയിനുകളോ മറ്റു യാത്രാ മാർഗങ്ങളോ സ്വീകരിച്ചിരിക്കാം എന്നുള്ളതാണ്. അങ്ങനെ മറ്റു യാത്രാ മാർഗങ്ങൾ സ്വീകരിച്ചിരിക്കാമെന്ന് സംശയിക്കുമ്പോഴും ബസ്സിലോ മറ്റോ പോകാനുള്ള സാഹചര്യം നിലവില്ല. കാരണം കുട്ടിയുടെ കയ്യിൽ പിന്നെ ഒരു 40 രൂപയെങ്ങാനും മാത്രമേ കയ്യിലുണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായി ഈ ബസ്സിലെ കണ്ടക്ടർ അടക്കമുള്ളവർ ആ ചോദ്യം ഉന്നയിക്കും, ആ കുട്ടി എവിടെ നിന്ന് വന്ന് എങ്ങോട്ടേക്ക് പോകുന്നു എന്നുള്ള ചോദ്യം ഉന്നയിക്കും. ആ സംശയം ആ ഘട്ടത്തിൽ തന്നെ ഉയരേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഒരു സംശയം നിലനിൽക്കുന്നത്. ഈ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് തന്നെ കുട്ടി ഒരുപക്ഷെ തുടർ യാത്ര നടത്തിയിരിക്കാം എന്നൊരു നിഗമനം, എന്നൊരു ആലോചന, അല്ലെങ്കിൽ എന്നൊരു സംശയം അവർക്കുള്ളത് അതുകൊണ്ടാണ് ആ പരിശോധന അങ്ങനെ അതുകൊണ്ടാണ് ആ ഘട്ടത്തിൽ പുരോഗമിക്കുന്നത്. ഈ കന്യാകുമാരിയിൽ നേരത്തെ വലിയ തോതിൽ മണിക്കൂറുകളോളം സമയം ചെലവിട്ടതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അവിടെ ഒരു ഓട്ടോ ഡ്രൈവർ രാവിലെ 5:30 മണിക്ക് കുട്ടിയെ കണ്ടു എന്നുള്ള മൊഴിയും കുട്ടി ബീച്ച് റോഡിലേക്ക് പോകുന്നത് കണ്ടു എന്നുള്ള മൊഴിയുമാണ്. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് അവിടെ നടത്തിയത്. കാരണം സ്വാഭാവികമായി നമ്മൾ സംശയിക്കും ആ ട്രെയിനിന് അവസാനമായി എത്തേണ്ട സ്റ്റോപ്പ് കന്യാകുമാരിയാണ്. കന്യാകുമാരിയിൽ ആ കുട്ടി ഇറങ്ങിയേക്കാം, ഇറങ്ങിയെങ്കിൽ എങ്ങോട്ടാകും പോകുക എന്നുള്ള സ്വാഭാവിക സംശയത്തിൻ്റെ പുറത്ത് നടന്ന അന്വേഷണമാണത്. അത് ആ മൊഴി ആ സംശയത്തിന് ബലം പകർന്നതുകൊണ്ടാണ് ആ മണിക്കൂറുകൾ അവിടെ ചിലവിടേണ്ടി വന്നത്. അവിടെ ഇല്ല എന്നീ CCTV ദൃശ്യങ്ങൾ, ഈ 5 മണിക്കൂർ നടത്തിയ CCTV ദൃശ്യങ്ങളുടെ പരിശോധനയിൽ അത് ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. അരിച്ചു പെറുക്കി ആ റെയിൽവേ സ്റ്റേഷനിലെ പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. ആ CCTVയിലൊന്നും കുട്ടിയുടെ ദൃശ്യമില്ല. അതുമാത്രമല്ല പുറത്തെവിടെയും കുട്ടിയുടെ ദൃശ്യം കാണുന്നതുമില്ല. റെയിൽവേ സ്റ്റേഷന് പുറത്തോ മറ്റോ ഒന്നും കുട്ടി നടന്നു പോകുന്നതോ അല്ലെങ്കിൽ കുട്ടിയുടെ സാന്നിധ്യമുള്ളതോ ആയ ദൃശ്യങ്ങളൊന്നും ആ മേഖലയിൽ നിന്നും ലഭ്യമല്ല. അങ്ങനെയെങ്കിൽ തൊട്ട് മുമ്പ് എവിടെയെങ്കിലുമുള്ള റെയിൽവേ സ്റ്റേഷനുകൾ ഒരുപക്ഷെ ഇറങ്ങിയേക്കാം. ആ ഇറങ്ങിയേക്കാനുള്ള സാധ്യത കൂടുതലുള്ള പാറശാല പിന്നിട്ട് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ ഈ നാഗർകോവിൽ ജംഗ്ഷനാണ്. തൊട്ട് മുമ്പിൽ തന്നെ ഇരണിയലുണ്ട്, അതിനു മുമ്പിൽ കുഴിത്തുറയുണ്ട്. പക്ഷേ ഇത്ര വലിയ റെയിൽവേ സ്റ്റേഷനല്ല. ഒരു വലിയ റെയിൽവേ സ്റ്റേഷൻ എന്നുള്ള നിലയ്ക്ക് ഒരുപക്ഷെ കുട്ടി ഇവിടെ ഇറങ്ങിയേക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി മറ്റൊരു കാര്യം നമുക്ക് ചോദിക്കാനുള്ളത് ഈ സ്റ്റേഷൻ മാസ്റ്റർ അടക്കമുള്ള ഉദ്യോഗസ്ഥരോടാണ്. കാരണം ഇന്നലെ വൈകുന്നേരം ഈ കുട്ടി ഇറങ്ങിയതിന് ശേഷം ഇവിടെ നിന്ന് ഏതൊക്കെ ട്രെയിൻ ഏതൊക്കെ ഭാഗത്തേക്ക് പോയി എന്നുള്ളൊരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. അത് സ്വാഭാവികമായി സ്റ്റേഷൻ മാസ്റ്ററോട് നമ്മളത് നടത്തും, നമ്മളത് ചോദിക്കും. കാരണം മധുരയിലേക്കോ ചെന്നൈയിലേക്കോ മറ്റുമൊക്കെ ട്രെയിൻ ഉണ്ട് എങ്കിൽ, ഉണ്ടായിരുന്നെങ്കിൽ അതിൽ കുട്ടി കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ഘട്ടത്തിൽ അങ്ങനെ തന്നെ പോലീസിന്റെ അന്വേഷണം നിലച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. Kazhakkoottam പോലീസിന്റെ അന്വേഷണം അങ്ങനെ നിലച്ച് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയാതെ നിലച്ചു നിൽക്കുന്നു. അതാണ് ഈ CCTV കേന്ദ്രീകരിച്ച് മാത്രമുള്ള അന്വേഷണമായി ഇത് ഒതുങ്ങിപ്പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം. അതുമാത്രമല്ല, അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തമിഴ്നാടാണ്, തമിഴ്നാട് സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്ത് അത്തരത്തിലൊരു അന്വേഷണം നടത്തണമെങ്കിൽ ഈ സംസ്ഥാനത്തിന്റെ പോലീസിന്റെ കൂടി സജീവമായ ഇടപെടലും അവരുടെ കൂടി സഹകരണം വേണ്ടതുണ്ട്. അത് എത്രത്തോളം ഉറപ്പാക്കാൻ കേരള പോലീസിന് സാധിച്ചു, കേരള സർക്കാരിന് സാധിച്ചു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്ന്. നാം മനസ്സിലാക്കുന്നത് അവർക്ക് അത്തരത്തിൽ വലിയൊരു പ്രാധാന്യം ഈ വിഷയത്തിലുണ്ട് എന്ന് തമിഴ്നാട് പോലീസ് ഇനിയും അവർക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. SP താഴേക്ക് SP-ക്ക് നിർദ്ദേശം വന്നിട്ടുണ്ട്, SP താഴേക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, അലേർട്ട് നൽകിയിട്ടുണ്ട്. അതല്ലാതെ ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലായി ബോധവാന്മാരായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടിയുടെ ഫോട്ടോയോ അതല്ല എങ്കിൽ മറ്റ് ദൃശ്യങ്ങളോ മറ്റോ ഒക്കെ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകി അവരുമായി ബന്ധപ്പെട്ട സ്റ്റേഷനുകളിലേക്ക് ഇത് നൽകിയുള്ള അന്വേഷണം അങ്ങനെ കാര്യക്ഷമമായി പുരോഗമിക്കുകയുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, 5ഓളം പോലീസ് ഉദ്യോഗസ്ഥരാണ് കന്യാകുമാരിയിൽ ഈ 5 മണിക്കൂർ കഴിഞ്ഞ 5 മണിക്കൂർ നിലകൊണ്ട് ഈ പരിശോധന നടത്തിയത്. അത്രയും പോലീസ് ഉദ്യോഗസ്ഥർ മതിയോ എന്നുള്ള കാര്യവും വലിയ ചോദ്യചിഹ്നമാണ്. കാരണം വലിയ ഈ തമിഴ്നാട്ടിലേക്ക് കടന്നു കഴിഞ്ഞാൽ, അതായത് പാറശാല കഴിഞ്ഞ് കുഴിത്തുറ കഴിഞ്ഞ ഇരണിയൽ ഈ നാഗർകോവിലകത്തൊക്കെ കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു ഏരിയ ഉണ്ട്, വലിയൊരു ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ മുഴുവൻ പരിശോധന നടത്താൻ 5 പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളതാണ് വലിയ ചോദ്യം. അത് മാത്രമല്ല, ഒരു സംഘം കൂടി എത്തുന്നു എന്ന് പറയുന്നു. ആ സംഘത്തിൽ എത്ര പേരുണ്ട്? അതും വിരലിൽ എണ്ണാവുന്ന പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമായിരിക്കും എത്തുക. അവരെ കൊണ്ട് ഏതൊക്കെ സ്റ്റേഷനുകളിലെ ദൃശ്യങ്ങൾ ശേഖരിക്കാൻ സാധിക്കും? ആദ്യഘട്ടമായി അവർ സ്വാഭാവികമായി പരിശോധിക്കുക ഈ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിക്കുന്ന CCTV ദൃശ്യങ്ങളുടെ പരിശോധന തന്നെയായിരിക്കും. അത് കഴിഞ്ഞായിരിക്കും പുറത്തേക്കിറങ്ങിയുള്ള പരിശോധന ആലോചിക്കുകയുള്ളൂ. അപ്പോൾ പോലും ആൾബലം വേണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ സത്യത്തിൽ ഇരുട്ടിൽ തപ്പുകയാണ് അന്വേഷണ സംഘം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല വേണു.
അലക്സ്ര മുഹമ്മദാണ് ഇപ്പോൾ നാഗർകോവിൽ തീവണ്ടി സ്റ്റേഷനിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അവിടേക്ക് കേരള പോലീസിന്റെ ഒരു സംഘം എത്താനിരിക്കുന്നതേ ഉള്ളൂ. കുഴിത്തറയിലാണ് ഇപ്പോൾ ആ പോലീസ് സംഘം ഉള്ളത് എന്നാണ് അറിയുന്നത്. അവിടെ പരിശോധന നടത്തി അതിനുശേഷം അല്പസമയത്തിനകം നാഗർകോവിലെത്തും എന്നാണ് കരുതുന്നത്. RPF സംഘത്തെ ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുക എന്നതാണ് അടുത്ത പ്രധാനപ്പെട്ട ഘട്ടം. ഒരു പക്ഷേ തസ്മിത്ത് തംസും അവിടെ ഇറങ്ങിയിട്ടുണ്ടാകാം എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം. കന്യാകുമാരിയിലെ തിരച്ചിൽ കൊണ്ട് ഒരു ഫലവും ഉണ്ടായില്ല. അവിടെ 5 അംഗ പോലീസ് സംഘം എന്തായാലും തിരച്ചിൽ അവസാനിപ്പിച്ച മട്ടിലുമാണ്. ഇനിയിപ്പോൾ നാഗർകോവിലാണ് പ്രതീക്ഷ നൽകുന്ന അടുത്ത കേന്ദ്രം.